ബ്ലാക്ക്ബെറി സിൽക്കിൽ കൊൽക്കത്ത വർക്ക്, ഒറിജിനൽ കൊൽക്കത്ത വർക്ക് ചെയ്ത് വന്നിട്ടുള്ള നെക്ക് ലൈനും ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ബ്ലാക്ക്ബെറി സിൽക്ക് തന്നെ ഓൾ ഓവർ ബുട്ടി വർക്കും ബോട്ടം സാൻഡൂണാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1399 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയലാണ്. അടുത്ത material soft silk material, neck ലൈനിൽ സീക്വൻസ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ എംബ്രോയ്ഡറി ലേസസും വരുന്നുണ്ട്. അതിന്റെ തന്നെ സീക്വൻസ് വർക്കിലുള്ള ബോട്ടവും വരുന്നുണ്ട്, സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. റേറ്റ് വരുന്നത് 1399 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ നല്ല അടിപൊളി trending ആയിട്ടുള്ള സ്ലീവിൽ വർക്ക് വരുന്നതും ബോട്ടത്തിൽ വർക്ക് വരുന്നതായിട്ടുള്ള മെറ്റീരിയലാണ്. പ്യുവർ ഓർഗൻസ ഗ്ലാസ് സിൽക്ക് മെറ്റീരിയലാണ്. ഹെവി എംബ്രോയ്ഡറി നെക്ക് ലൈനും അതുപോലെ തന്നെ ഓൾ ഓവർ വർക്കും വരുന്നുണ്ട്. ബോട്ടം പ്യുവർ ഓർഗൻസയിൽ തന്നെ ഗ്ലാസ് സിൽക്ക് മെറ്റീരിയലാണ്. ഓൾ ഓവർ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ഓർഗൻസയിൽ തന്നെ കട്ട് വർക്ക് ബോർഡറും വരുന്നുണ്ട്, പുട്ടി വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല അടിപൊളി ഇപ്പോഴത്തെ trending ആയിട്ടുള്ള പാർട്ടി വെയർ മെറ്റീരിയലാണ്. ഇതിന്റെ പേസ്റ്റൽ കളേഴ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സിലും വന്നിട്ടുണ്ട്. അടുത്ത മെറ്റീരിയലും ഒരു shimmer silk material embroidery work ചെയ്തിട്ടുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ ഷിമ്മർ സിൽക്കിൽ തന്നെയാണ് അതിന്റെ ബോർഡറും ദുപ്പട്ടയും. ബോട്ടം സാൻഡൂണാണ്. റേറ്റ് വരുന്നത് 1299 രൂപ. ഈ മെറ്റീരിയൽസ് എല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അടിപൊളി മെറ്റീരിയൽസാണ്. നല്ല നല്ല കളേഴ്സിലും ആണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും വന്നിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാണ്. കുറച്ച് ഹെവി പാർട്ടി വെയർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് ആണ്, മിറർ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് റഷ്മിന സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും. റേറ്റ് 1250 രൂപ. ഇതൊരു സിംഗിൾ മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് 1250. അടുത്ത മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലിൽ നെക്കിൽ ഹെവി പാച്ച് വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ്, പ്രിൻറ്റും വരുന്നുണ്ട്, ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ വെജിറ്റബിളിന്റെ ആപ്ലിക് പാച്ചും വരുന്നുണ്ട്. റേറ്റ് 1100 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഓർഗൻസയിൽ കലങ്കാരി ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്യുന്നുള്ള ടോപ്പ് വിത്ത് മിറർ വർക്കും വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡും ദുപ്പട്ട ഓർഗൻസയിൽ കലങ്കാരി ഡിജിറ്റൽ പ്രിൻറ്റ് വിത്ത് മിറർ വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പാർട്ടി വെയറും കൂടെയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സിൽക്ക് മെറ്റീരിയലിന്റെ ഒരു കളക്ഷനാണ്. സിൽക്ക് ചെക്കേർഡ് മെറ്റീരിയൽ, ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ചെക്കേർഡ് വർക്കാണ്. റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. ഇതും നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയലും കൂടിയാണ്. ഇതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സിൽക്ക് മെറ്റീരിയൽ, പാനൽ വർക്കും പുട്ട വർക്കും ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ലൈസോട് കൂടിയിട്ടാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് ചെക്കേർഡ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. ബോർഡർ വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1200 രൂപ. അടുത്ത മെറ്റീരിയൽ നെറ്റ് വർക്ക്, നെറ്റിന്റെ മെറ്റീരിയലാണ്. സൂപ്പർ നെറ്റിൽ നെക്കിൽ പാസി വർക്ക് ചെയ്യുന്ന ടോപ്പ്, ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സൂപ്പർ നെറ്റിൽ തന്നെ ബോർഡറും പാസി വർക്കും വരുന്നത്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. ഇതും നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ലൈറ്റ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്.
അടുത്ത മെറ്റീരിയലും ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഓർഗൻസയിൽ മിറർ വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ് ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. ബോട്ടം സാൻഡും ദുപ്പട്ട ഓർഗൻസയിൽ തന്നെ ഡിജിറ്റൽ പ്രിൻറ്റിലും മിറർ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ബുട്ടി വർക്കും മൾട്ടി വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ് ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ തന്നെ ബോർഡറിൽ മൾട്ടി വർക്കോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1250 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. ഇതും ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മസ്ലിനിലെ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഗദ്വാൾ സിൽക്കിൽ പോട്ട്ലി ബട്ടണും ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ തന്നെ ഗോൾഡ് ബോർഡറും ഹാൻഡ് ബട്ടീക്കും ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. ഇതൊക്കെ ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള കളർ ചാർട്ടും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡ്സിലും വന്നിട്ടുണ്ട്. ഇതെല്ലാം ലൈറ്റ് ഷെയ്ഡ്സിൽ വരുന്നതാണ്. നല്ല അടിപൊളി trending ആയിട്ടുള്ള പാർട്ടി വെയറാണ്. ഈ ദുപ്പട്ടയുടെ ബോർഡറിൽ ഗോൾഡ് സിൽക്ക് വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽസ് നല്ല അടിപൊളി ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതും റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ്. ഇനി അടുത്ത മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ തന്നെ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ട് മിറർ വർക്ക് വന്ന ടോപ്പ് ബോട്ടം സാൻഡും ദുപ്പട്ട മസ്ലിൻ സിൽക്ക് തന്നെ കറാച്ചി ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ദുപ്പട്ടയാണ്. റേറ്റ് 1100 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും നല്ലൊരു പാർട്ടി വെയർ കൂടിയാണ്. ഇത് വരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സിൽക്കിൽ ജക്കാർഡ് വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ് ബോട്ടം റയോൺ കോട്ടണും ദുപ്പട്ട സിൽക്കിൽ തന്നെ ജക്കാർഡ് വർക്കായിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സും അതുപോലെ തന്നെ ഒരുപാട് പാറ്റേൺസും വന്നിട്ടുണ്ട്. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അടിപൊളി അടിപൊളി ചുരിദാറിൻ്റെ കളക്ഷൻസാണ്. നല്ല നല്ല കളേഴ്സിലും കളർ കോമ്പിനേഷൻസിലൊക്കെ വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം നെക്കിലൊക്കെ നല്ല സീക്വൻസ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല നല്ല ടോപ്പാണ് വരുന്നത്. ഇതെല്ലാം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ചുരിദാറിൻ്റെ പീസസാണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് എല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, എല്ലാവരും ആവശ്യപ്പെടുന്ന മെറ്റീരിയലാണ് ബനാറസി സിൽക്കിൽ ചെക്കേർഡ് വർക്ക് വന്നിട്ടുള്ള ടോപ്പുകൾ. ഇതിൽ പല പല കളക്ഷൻസും പല പല മോഡൽസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 1200 രൂപയാണ്. 1200 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. നല്ല നല്ല ദുപ്പട്ട കളക്ഷനും ബോട്ടം വരുന്നത് റയോണാണ്. അതിൻ്റെയും നല്ല നല്ല മോഡൽസാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തതൊരു ഗദ്വാൾ സിൽക്കിൽ ഹാൻഡ് ബട്ടിക്ക് നെക്ക് വർക്ക് ചെയ്തു വന്ന ടോപ്പ് മിറർ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ഹാൻഡ് ബട്ടീക്കിൻ്റെ വർക്കാണ്. റേറ്റ് വരുന്നത് 1100 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല രണ്ട് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതും ഒരു സിൽക്കിൽ തന്നെ പാനൽ വർക്കും. നേരത്തെ നമ്മൾ കണ്ട മെറ്റീരിയലിന്റെ ഡാർക്ക് കളർ ചാർട്ടാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ചെക്കേർഡ് വർക്കാണ്. ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. ഇതും നല്ല നല്ല ഇപ്പോഴത്തെ മോഡലിൽ വന്നിട്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഷിമ്മർ ഷിഫോണിൽ യോക്കിൽ ഹാൻഡ് വർക്കും ദുപ്പട്ടയും ലൈനിങ് ഗോൾഡ് ഷിമ്മറാണ്. ഷിഫോൺ ഹാൻഡ് വർക്കാണ്. ഷിഫോണിൽ ഹാൻഡ് വർക്ക് ബോർഡറാണ്. ബോട്ടം സാൻഡൂൺ ആണ്. പ്രൈസ് വരുന്നത് 1299 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും ഇപ്പോഴത്തെ നല്ല നല്ല അടിപൊളി പാർട്ടി വെയറിന്റെ കളക്ഷനാണ്. അടുത്തത് ഗോൾഡ് ക്രഷിൽ ഫാൻസി ലൈസ് ചെയ്ത് നല്ല ടോപ്പ് വിത്ത് എംബ്രോയിഡറി ആണ്. ദുപ്പട്ട ഗോൾഡ് ക്രഷാണ്. ഫാൻസി ലൈസ് ബോർഡറും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ. പ്രൈസ് വരുന്നത് 1450 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പ്രീമിയം കളക്ഷനാണ്. അതുകൊണ്ടാണ് 1450 രൂപ ഫ്രീ ഷിപ്പിംഗ് ചെയ്തു വന്നിരിക്കുന്നത്. ഇതും ഒരു സ്ലബ് മൊഡാൾ സിൽക്കിൽ എലഗൻറ്റ് ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ്, ദുപ്പട്ട ഓർഗൻസയിൽ ജക്കാർഡ് വർക്കാണ്. ഡിജിറ്റൽ പ്രിന്റാണ്. റേറ്റ് വരുന്നത് 1550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ഒരു പ്രീമിയം കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന ഒരു കളക്ഷനാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഒരു ഗോൾഡ് ഷിമ്മർ ഷിഫോണിൽ കൊൽക്കത്ത ത്രെഡ് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ വിത്ത് ലൈനിങ് ആണ്. കട്ട് വരുന്നത് 4.45 മീറ്റർ ആണ്. ദുപ്പട്ട വരുന്നത് ഗോൾഡ് ഷിമ്മറിൽ ഷിഫോൺ വിത്ത് ഹാൻഡ് വർക്കാണ്. ദുപ്പട്ട 2.40 ആണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ കട്ട് 2 മീറ്ററാണ് വരുന്നത്. റേറ്റ് 1650. ഇതൊരു മൂങ്ക ചെക്സ് ഓൾ ഓവർ വർക്ക് വന്നുള്ള ടോപ്പ് കൊൽക്കത്ത ഹാൻഡ് വർക്കാണ്. കൊൽക്കത്ത ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് ഇതെല്ലാം അടിപൊളി പാർട്ടി വെയർ. നമുക്ക് അങ്ങനെ ഇളകി പോവോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. പ്രൈസ് വരുന്നത് 1600. ഇതൊരു റൊമാൻസ് സിൽക്കിൽ chikan boring work cut work വന്ന ടോപ്പ് ഓൾ ഓവർ ഹെവി ദമാൻ വർക്കും bottom santoon dupatta silk materials four side lace വന്നിട്ടുണ്ട്. ഓൾ ഓവറിൽ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1375 രൂപ. ഇതൊരു സെയിം മെറ്റീരിയലാണ്. കൊൽക്കത്ത ലേസ് വർക്ക് വന്നിട്ടുള്ള ടോപ്പ്, ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റാണ്. സിൽവർ ബോർഡർ വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ. റേറ്റ് വരുന്നത് 1550 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതും നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിൽ തന്നെ ലക്നവി വർക്ക് ചെയ്യുന്ന ടോപ്പ് എംബ്രോയിഡറി സീക്വൻസ് ആണ്. ദുപ്പട്ട കട്ട് വർക്ക് ബോർഡറാണ്. ബോട്ടം സാൻഡും. റേറ്റ് വരുന്നത് 1299 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതൊക്കെ നല്ല നല്ല അടിപൊളി ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ്സ് ആണ്. ഇതൊക്കെ നല്ല കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് എപ്പോഴത്തെയും trending ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ഹാൻഡ് വർക്ക് എന്നുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെ ഹാൻഡ് വർക്ക് ബോർഡറാണ്. റേറ്റ് വരുന്നത് 1399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. റെഡി സ്റ്റോക്കാ മെറ്റീരിയൽ വരുന്നത്. ഇതിലേതെങ്കിലും ഒരു കളക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.